മാനേജ്മെന്റ് കോഴ്സുകൾ, പാരാമെഡിക്കൽ കോഴ്സുകൾ, ഡിപ്ലോമ, പ്രൊഫഷണൽ ഡിപ്ലോമ കോഴ്സുകൾ. കൂടാതെ ഏറ്റവും ട്രെൻഡിംഗ് ആയിട്ടുള്ള artificial intelligence and data science, cyber security and cloud computing പോലെയുള്ള ടെക്നിക്കൽ കോഴ്സുകൾ അടക്കം നൽകുന്ന ഏറ്റവും നല്ല ക്യാമ്പസ് സൗകര്യങ്ങളുള്ള എംപയർ കോളേജ് തന്നെ best option. Empire College of Science, Moodal, Kuttippuram, Malappuram.
വായനാ ദിനത്തിൽ വിസ്മയം തീർത്ത് നടുവട്ടം AUP സ്കൂളിലെ കഥാകാരിയായ വിസ്മയ വിനോദ്. തിരുവനന്തപുരം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന നിഴൽ മാഗസിൻ പുറത്തിറക്കിയ വെൺതൂവൽ പക്ഷികൾ എന്ന കഥാസമാഹാരത്തിലേക്ക് വിസ്മയ എഴുതിയ കഥ തെരഞ്ഞെടുക്കപ്പെടുകയും പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. നടുവട്ടം AUP സ്കൂളിലെ 6-ാം ക്ലാസ് വിദ്യാർത്ഥിനി വിസ്മയ വിനോദ് നാഗപ്പറമ്പ് പാറക്കൽ വിനോദിന്റെയും പ്രിയയുടെയും മോളാണ്. വായനാ ദിനത്തിൽ സ്കൂളിൽ വെച്ച് നടന്ന പരിപാടിയിൽ വിസ്മയയെ ആദരിച്ചു. വിദ്യാർത്ഥികൾക്കായി സമർപ്പിച്ച സ്കൂളിലെ ഓപ്പൺ ലൈബ്രറി വിസ്മയ ഉദ്ഘാടനം ചെയ്തു. 4000-ത്തിലധികം പുസ്തകങ്ങളാണ് ലൈബ്രറിയിൽ ഉള്ളത്. അമ്മ ലൈബ്രറി, ഓപ്പൺ ലൈബ്രറി, ക്ലാസ് library എന്നീ പദ്ധതികളുടെ ഉദ്ഘാടനവും നടന്നു. ഒഴിവു സമയങ്ങളിൽ ക്ലാസ് റൂമുകളിലും സ്കൂൾ ലൈബ്രറിയിലും പുസ്തകം വായിക്കാൻ കുട്ടികൾക്ക് സൗകര്യമുണ്ട്. രക്ഷിതാക്കൾക്ക് ആവശ്യമുള്ള പുസ്തകങ്ങൾ വീട്ടിൽ കൊണ്ടുപോയി വായിക്കാനുള്ള സൗകര്യം അമ്മ ലൈബ്രറിയിലൂടെ ലഭ്യമാക്കും. ചടങ്ങിൽ പ്രധാന അധ്യാപിക N Biji, PTA president T Hussain, A Udayakumar master, Naduvattam Kairali വായനശാല പ്രസിഡന്റ് വി വി രാഘവ പണിക്കർ, കെ എം കുഞ്ഞുമുഹമ്മദ്, എ മോഹൻദാസ്, വി ഷൈജ, എം അബ്ദുസമദ് എന്നിവർ സംബന്ധിച്ചു.